ഭാരതത്തിന്റെ അതിസമ്പന്നമായ സാംസ്കാരിക പെരുമയുടെ മികവിനെ ലോകത്തിനു മുന്നിൽ അവതരിപ്പിക്കുന്നതിൽ സുപ്രധാന പങ്കുവഹിച്ച ജർമ്മൻ ഈശോ സഭാ വൈദികൻ അർണോസ് പാതിരിയുടെ ഭാരത പ്രവേശനത്തിന് ത്രിശതോത്തര രജത ജൂബിലി ആഘോഷത്തിന്റെ നിറവ്. ഇതിന്റെ ഭാഗമായി വേലൂരിൽ വേറിട്ട പരിപാടികൾ നടന്നു. മുന്നൂറ്റി ഇരുപത്തിയഞ്ച് പേർ പാരമ്പര്യ വേഷവിധാനത്തോടെ പുത്തൻപാനയുടെ സംഘാലാപനം നടത്തി.
നോക്കി നിന്റെ കണ്ണിലും നീ ചോര ചിന്തി മണ്ണുകൂടെ ചോരയായേ.
ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലാണ് ഭാരതത്തിലെ സൂറത്തിൽ അർണോസ് പാതിരി എത്തിയത്. ആയിരത്തി എഴുന്നൂറ്റി ഒന്നിൽ കേരളത്തിലെത്തി. ആയിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ടിൽ വേലൂരിലെത്തി. അരൂക്കര ഇളയതാണ് അർണോസിനെ വേലൂരിലെത്തിച്ചത്. സംസ്കൃത ഭാഷയിലെ കൂടുതൽ അറിവ് പകർന്നു നൽകിയത് വേലൂരിലെ ഇളയതുമാരാണ്. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് മാർച്ച് ഇരുപതിന് പഴുവിൽ വെച്ച് പാമ്പുകടിയേറ്റാണ് മരണം. മലയാളത്തിലെ ആദ്യത്തെ ബൈബിൾ കാവ്യമായ പുത്തൻപാനയുടെ രചയിതാവ് കൂടിയാണ് ജോൺ ഏണസ്റ്റ് ഹാങ്സ്ലേഡൻ എന്ന അർണോസ് പാതിരി. വേലൂർ ഫൊറോന പള്ളിയിൽ നടന്ന ആഘോഷങ്ങളിൽ നിരവധി പേർ കണ്ണികളായി. അതിരൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് കോനിക്കര ഉദ്ഘാടനം ചെയ്തു. ഫൊറോന വികാരി റാഫേൽ താണിക്കശ്ശേരി അധ്യക്ഷനായി. കേരള സംഗീത നാടക academy vice chairperson Pushpavathi Poyppadath, Arnos academy director father George Thenadikulam, Vincent Padoor Chalakkal, Leena Antony, P P Yesudas, father Jiji Maliyakkal, Sabu Kuttikkattu, Joju Panakkal, P D Anto, Jockey Arangassery, Joseph Kundukulam തുടങ്ങിയവർ സംസാരിച്ചു. പുത്തനാലാപനത്തിന് സിനിമാ പിന്നണി ഗായിക പുഷ്പാവതി പൊയ്പ്പാടത്ത് ശ്രുതിയിട്ടു. ബിജു മേക്കാട്ടുകുളം, ജീവൻ ജോയ്, നിതിൻ അറക്കൽ, ജൂലി ടിസറൻ, ഷീബ പൗലോസ്, സലോമി ഫ്രാൻസിസ് തുടങ്ങിയവർ നേതൃത്വം നൽകി. മാർഗംകളി, സ്കിറ്റ്, ക്ലാസിക്കൽ ഡാൻസ് എന്നീ കലാപരിപാടികളും അരങ്ങേറി. ഡെന്നിസ് സേവിയർ അലക്സ് ഇമ്മട്ടി സംവിധാനം ചെയ്ത കലാകേന്ദ്രയുടെ ഏഴാമത് നാടകം ബലിയല്ല കരുണ അരങ്ങിലെത്തി. കൂടുതൽ ദൃശ്യങ്ങളിലേക്ക്.